ഓണത്തോടനുബന്ധിച്ചുള്ള സംസ്ഥാന സർക്കാരിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 9 മുതലാണ് ആരംഭിച്ചത്. 14 ഇനം സാധനങ്ങളാണ് ഓണക്കിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. Welcome back to Meenu Talkies. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ റേഷൻ കടകൾ വഴി റേഷൻ കാർഡ് ഉടമകൾക്ക്, അതായത് AAY മഞ്ഞ കാർഡ് ഉടമകൾക്കും വിവിധ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാരായ NPI card ഉടമകൾക്കും വയനാട് ദുരന്തബാധിത മേഖലയിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓണക്കിറ്റിൽ എന്തൊക്കെ സാധനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ചെറുപയർ പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ അവശ്യ സാധനങ്ങളും തുണിസഞ്ചിയും ഉൾപ്പെടെ 14 ഇനം സാധനങ്ങളാണ് ഓണക്കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ സപ്ലൈകോയിലും ഓണം ഫെയർ നടക്കുന്നുണ്ട്. സപ്ലൈകോ വഴിയും സാധനങ്ങൾ വിലക്കുറവിൽ വാങ്ങിക്കാവുന്നതാണ്. Supplyco ഓണം ഫെയർ സെപ്റ്റംബർ 14-ന് സമാപിക്കും. 13 ഇനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, പഴം, ജൈവ പച്ചക്കറികൾ എന്നിവ മേളയിൽ 10% മുതൽ 50% വരെ വിലക്കുറവ് ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ ഒരുപാട് ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ഉണ്ട്. അപ്പോൾ ഇതുവരെ നിങ്ങൾ റേഷൻ കടയിൽ നിന്ന് സൗജന്യ കിറ്റ് വാങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ വാങ്ങുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നമസ്കാരം.